Hello guys, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്നൊരു Family ട്രിപ്പ് പോവാണ്. വേറെ എവിടെയല്ല, ഇവിടെ അടുത്തുള്ളൊരു പ്ലേസാണ്, വാഗമണിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ എഴുന്നേറ്റ്, അതുകൊണ്ടാണ് എഴുന്നേറ്റേ ഉള്ളൂ. ഇപ്പോൾ സമയം വന്നിട്ട് 4 മണിയാണ്. അപ്പോൾ എന്റെ വോയിസ് ചെറുതായിട്ട് എടറിയിട്ടൊക്കെ ഇരിക്കുക, അത് നോക്കണ്ട, because ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ എഴുന്നേറ്റ് പല്ല് തേച്ചു, ഇനി എനിക്ക് മുഖമൊക്കെ കഴുകാനുണ്ട്. അപ്പം നമ്മൾ എല്ലാം എടുക്കാൻ ഒക്കെ ഉള്ള പ്ലാനിങ്ങിലാണ്. മോസ്റ്റ്ലി എല്ലാ പോർഷൻസും ഞാൻ കവർ ചെയ്യും, കവർ ചെയ്യാൻ മാക്സിമം നോക്കും. So let's get ready first. So മുഖം കഴുകി ഇനി നമുക്ക് ഹലോ
ഹലോ, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞാണല്ലോ. അപ്പം ഞങ്ങളുടെ ട്രിപ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. സോ ഇനി ഞങ്ങൾ പോയി റെഡി ആയിട്ട് താമസിക്കും. എന്റെ മോൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. 5 മിനിറ്റ് എന്നും പറഞ്ഞാൽ കട്ടിലിന്റെ അകത്ത് തന്നെ കിടപ്പുണ്ട് കേട്ടോ. എപ്പോഴാണോ എന്തോ എഴുന്നേറ്റ് ഞങ്ങളെ ഒന്ന് കൊണ്ടുപോണത്. വിളിച്ചപ്പം മുതൽ 5 മിനിറ്റ് ഉമ്മാ, ഞാനിപ്പം വരാം ഇപ്പം വരാമെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. എഴുന്നേക്കോ എന്തോ പാവം. ഞങ്ങൾ ഗേൾസ് ഗ്യാങ് ഇവിടെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്.
നമുക്കിനി ഫേസ് മേക്കപ്പ് ഒന്നുമില്ല, ചെറുതായിട്ട് ഉണ്ട്, അതും ഡ്രസ്സ് ഇടണം. യാ, ഇനി അതൊക്കെയാണ്. നമ്മൾ മുഖം മാത്രമേ ഇപ്പോൾ കഴുകിയിട്ടുള്ളൂ. ഇനി കുറച്ച് സ്കിൻ കെയർ പിന്നെ ചെയ്യണം. ഇപ്പോൾ കാരണം ട്രിപ്പ് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും സ്കിൻ കെയർ ചെയ്യണം. പിന്നെന്താ, പാക്ക് ചെയ്യണം. Yeah, so let's do it. So ഇതാണ് എന്റെ OOTD. ഇതൊരു ബ്ലാക്ക് സ്വെറ്റർ പോലത്തെ ഒരു ഷർട്ടും ഒരു ബാഗി ലൈറ്റ് ബ്ലൂ ജീൻസാണ്. സോ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ഹെയർ എല്ലാം ടൈ ചെയ്ത് മേക്കപ്പ് അതെല്ലാം ഫിനിഷ് ചെയ്തു. മേക്കപ്പ് അങ്ങനെയില്ല, ജസ്റ്റ് നോർമലി ചെയ്യണ മേക്കപ്പേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്ക് പാക്ക് ചെയ്യണം. സോ അവിടെ എല്ലാവരും ഏകദേശം റെഡി ആയി കഴിഞ്ഞു.
യാ, ഇനി നമുക്ക് ബാക്ക് പാക്ക് ചെയ്യാം. സോ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്ലിംഗ് ബാഗാണ്. ആൻഡ് ഈ സ്ലിംഗ് ബാഗിന്റെ അകത്തൊന്നും ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. സോ നമുക്കത് പാക്ക് ചെയ്യണം. എന്നിട്ട് ആ ബാഗിന്റെ അകത്താക്കണം, because എനിക്ക് എന്റെ ഹെഡ്സെറ്റ് എല്ലാം കൊണ്ടുപോകേണ്ടുള്ളതുകൊണ്ട്. So let's pack the bag. So അപ്പോൾ ഞാൻ ഈ ചെറിയൊരു സ്ലിംഗ് ബാഗാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ ഉടുപ്പിന്റെ കൂടെ ഇതൊട്ടും പെയറായി പോവില്ല എന്നറിയാം. ബട്ട് then ഞാനിതങ്ങനെ പുറത്തെടുക്കില്ല. ബട്ട് എന്റെ സ്ലിംഗ് ബാഗിനകത്ത് എനിക്ക് ആവശ്യമുള്ളതൊക്കെ കീപ്പ് ചെയ്യേണ്ടുള്ളതുകൊണ്ടാണ് ഞാനത് എടുക്കുന്നത്. ഞാൻ ഇതിനകത്ത് ഫസ്റ്റിലെ തന്നെ എന്റെ സൺ ഗ്ലാസസ് ഒക്കെയാണ്. ആൻഡ് then ഒരു കോൾഡ് ക്രീം ഉണ്ട്, അത് വെക്കണം, because ഇടയ്ക്കിടയ്ക്ക് എന്റെ മുഖം ഡ്രൈ ആവുകയാണെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്, അത് പിന്നെ ഫോർ ഷുവറാണ്. പിന്നെ ഒരു പോക്കറ്റ് പെർഫ്യൂം ചുമ്മാ. പിന്നെ എന്റെ ഹെഡ്സെറ്റ് ഫോർ നെസറി, അതൊരു നെസറി സാധനമാണ് ഹെഡ്സെറ്റ്. പിന്നെ ഞാൻ കുറച്ച് പൈസ എടുത്ത് വെക്കാം, ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഫോണും എടുത്ത് വെക്കും, ഈ വീഡിയോ എടുക്കുന്ന ഫോണും എടുത്ത് വെക്കും. That's it, അത്രേ ഉള്ളൂ എന്റെ കുഞ്ഞ് സ്ലിംഗ് ബാഗ്. ഞാൻ വേറെ അധികം ഒന്നും എടുത്ത് വെക്കുന്നില്ല. ഇനി നമുക്ക് വെക്കാനുള്ളത് എന്റെ ഹെഡ്സെറ്റാണ്. നമുക്ക് ഹെഡ്സെറ്റ് വെക്കണം. ഞാൻ അതിനിവിടെ ഒരു പൗച്ച് എടുത്തിട്ടുണ്ട്. It's a laundry pouch actually. അത് ട്രാവലിനൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഞാനത് ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ല, അതിന്റെ വീഡിയോ ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഹെഡ്സെറ്റ് ഇതിനകത്ത് വെക്കാം, because ഇല്ലെങ്കിൽ എന്റെ ഹെഡ്സെറ്റ് ചീത്തയാകും. സോ ഇതെന്റെ ഹെഡ്സെറ്റ് ബാഗാണ്. പിന്നെ ഞാനൊരു കോമ്പ് എടുത്ത് വെക്കുന്നുണ്ട്, ഇൻ കേസ് മുടി ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു പൗഡർ എടുത്ത് വെക്കുന്നുണ്ട്, അതെന്റെ മസ്റ്റ് മേക്കപ്പ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പൗഡറിന്റെ ആവശ്യമുണ്ട്. സോ ഞാനൊരു കുഞ്ഞു പൗഡർ എടുത്ത് വെക്കുന്നുണ്ട്. ആൻഡ് പിന്നെ അധികമൊന്നും വേണ്ട, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ഞാൻ എടുത്തിട്ട് ആ ബ്ലാക്ക് ബാഗിന്റെ അകത്ത് വെക്കും. That's it. Packing കഴിഞ്ഞു, ഊറ്റടി കഴിഞ്ഞു, I mean outfit of the day കഴിഞ്ഞു, ആൻഡ് മേക്കപ്പ് കഴിഞ്ഞു. ഇനി എന്താ, ഇനി ഫോൺ ചാർജ് ചെയ്യണം, because charge ഇല്ല. പിന്നെ ഒരു കാര്യം, ഞാൻ ഇടുന്ന ഷൂ കാണിച്ചു തരാം. ഞാനൊരു ബീച്ച് കളറിന്റെ ഷൂ ആണ് പെയർ ചെയ്യുന്നത്, because ഈ ഡ്രസ്സിന്റെ കൂടെ വേറെ ഒരു ഷൂവും പെയർ ചെയ്ത് പോകാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ ഷൂ ആണ് പെയർ ചെയ്യുന്നത്. ഇതിലേക്കൊരു യുണീക്ക് കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് ബീച്ച് കളർ. ഞാനത് സ്റ്റുഡിയോന്നാണ് വാങ്ങിച്ചത്. എത്ര 400 എത്ര ഉണ്ടായിരുന്നുള്ളൂ റേറ്റ് ആക്ച്വലി. സോ നമുക്ക് ഇതും ഇട്ട് ബാഗിൽ അതും എടുത്ത് വെക്കാം. ആൻഡ് that's it, finish, അത്രേ ഉള്ളൂ. സോ ഇനി നമുക്ക് ഇനിയും കാണാം. So let's get into more this videos. So എല്ലാവരും റെഡിയായി നമ്മൾ.
സോ എല്ലാവരും ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അവിടെയൊക്കെ റെഡിയായി, മിഷാമി റെഡിയായി, ഉമ്മായും റെഡിയായി, എല്ലാവരും ഇപ്പോൾ റെഡിയാവും. എന്നിട്ട് നമ്മളൊരു വിത്തിൻ 2 മിനിറ്റ്സിൽ ഇറങ്ങുന്നതായിരിക്കും. സോ യാ, എവിടേക്കാണെന്നൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല, it's a surprise. So yeah, നമുക്ക് ഉമ്മാന്റെ എൻട്രി കാണാം, വരുന്നെന്ന് തോന്നുന്നു. യാ, റെഡിയാണോ? വൈബണ്ടേ? യെസ്. സോ നമ്മളങ്ങനെ യാത്ര തുടങ്ങിക്കുവാണ്.
Turn right, then turn left.
yeah, Okay. So ഇനി നമുക്ക് ബാക്കി കാണാം.
ഇന്ന്.
ആ, അടിച്ചാ.
ഉണ്ടായിരുന്നു അടിക്കാൻ അല്ലേ മോനെ? ഏ?
ഏ?
ഉണ്ടായിരുന്നു അടിക്കാൻ.
എന്താ?
ഹലോ, ഞാൻ ഇരുട്ടത്തായിപ്പോയി.
സോ അങ്ങനെ നമ്മൾ ഇടയ്ക്ക് എല്ലാവരും കൂടി കോഫി കുടിക്കാനായിട്ടും കുറച്ച് ആഹാരം കഴിക്കാനായിട്ടും ഇറങ്ങി. നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. സോ നമ്മളവിടെ ഇറങ്ങി കുറച്ചൊന്ന് ഫുഡ് കഴിച്ച്, ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക്
നമ്മൾ കഴിച്ചായിരുന്നു. ഇടയ്ക്കൊന്ന് കഴിക്കാൻ ഇറങ്ങി, കാരണം വിശക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കോഫി, നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും കഴിച്ച് ഇനി നമുക്ക് ബാക്കി കാണാം.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഈ വ്യൂ കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇനി എവിടേക്കാ പോണേന്ന് പറയാനില്ല. നമ്മൾ വാഗമൺ ഹിൽസിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു, ലൈക്ക് റോഡ് വ്യൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ റോഡ് വ്യൂ എൻജോയ് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അടിപൊളിയായിട്ട് ലൈക്ക് സ്പെൻഡ് ചെയ്ത് പോവായിരുന്നു. പതുക്കെ സ്ലോലി കാര്യങ്ങൾ അടികൂടിയും കോമഡി പറഞ്ഞും കളിച്ചും ഒക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് പോവായിരുന്നു. ഇതൊരു അടിപൊളി ട്രിപ്പായിരുന്നു. ലൈക്ക് ഫുൾ കാണാനുള്ള വ്യൂവും പിന്നെ കാറിന്റെ അകത്തുള്ള എൻജോയ്മെന്റ് എല്ലാം ഒരു ലൈക്ക് ഒരു മെമ്മറബിൾ ഒരു ട്രിപ്പ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തു. ആക്ച്വലി പറയുവാണെങ്കിൽ ഞാൻ ഇപ്പൊ എഡിറ്റ് ചെയ്യാൻ നേരത്തും ലൈക്ക് ഓരോന്ന് കേട്ട് കേട്ട് എനിക്ക് ചിരി വരുമായിരുന്നു. ലൈക്ക് അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മെമ്മറബിൾ ട്രിപ്പായിരുന്നു ഇത്. ആൻഡ് പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊരു കടയിൽ കയറി ചോക്ലേറ്റ് ഒക്കെ വാങ്ങി കഴിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ എനിക്ക് ഗാലക്സി ഒക്കെ മേടിച്ചു തന്നു. പിന്നെ ഉമ്മിച്ചാമിയും ഇക്കായും ഇങ്ങനെ ഓരോ ചോക്ലേറ്റ് ഒക്കെ സെലക്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങളൊരു കടയിൽ കേക്ക്, ആ കടയിൽ തന്നെ കേക്ക് വാങ്ങിയായിരുന്നു ഞങ്ങൾ. എന്നിട്ടത് പതുക്കെ ഇരുന്ന് കഴിക്കുമായിരുന്നു വണ്ടിയിൽ വെച്ചിട്ട്.
ഉമ്മ ഇക്കാക്ക് വാരി കൊടുക്കുമായിരുന്നു. കാരണം ഇക്ക ഡ്രൈവ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കാറിലൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പിന്നെ ഇക്കാക്ക് സ്പൂണ് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഉമ്മച്ചാമിയും ബാക്കിലിരുന്ന് കഴിക്കുമായിരുന്നു. കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കാറിലാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ടിഷ്യൂ പേപ്പർ എടുക്കുമായിരുന്നു. ആ പ്രോസസ്സ് നമ്മൾ ഉമ്മച്ചാമിയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ പതുക്കെ കഴിച്ച് കഴിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവായിരുന്നു. നമ്മളിങ്ങനെ പതുക്കെ പോവാന്നുള്ളൊരു പ്ലാനിൽ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ ലൈക്ക് കഴിച്ചും സംസാരിച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എന്നെ ക്യാമറ നോക്കി കഴിക്കണമെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുമായിരുന്നു ഞങ്ങള്. അങ്ങനെ എന്നെ കളിയാക്കുന്നതാണ് ഇക്കയുടെ ഹോബി ബിറ്റ്വീൻ. സോ അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. സോ യാ, ആ മൊമെന്റ്സ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മ എന്തോ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു. അങ്ങനെ ഉമ്മച്ചാമിക്കോ കാക്കോ എനിക്കോ എല്ലാം വാരി വാരി തരുമായിരുന്നു. ലാസ്റ്റത്തെ ഒരു വലിയ പീസ് ഇക്കടെ വായിക്കകത്ത് വെച്ച് കൊടുത്ത് പറഞ്ഞു നമുക്കിനി പോവാമെന്ന്. അങ്ങനെ പക്ഷെ ഇക്കാക്ക എന്നാലും കഴിച്ചുകൊണ്ടിരിക്കണം. വീണ്ടും ഇക്ക ക്യാമറ നോക്കും, എന്നെ കളിയാക്കും. അങ്ങനെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ ഞാൻ എന്തിനാ ചിരിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഉമ്മിച്ചാമി ടിഷ്യൂ പേപ്പർ ദേഹത്ത് മുഴുവനും വെച്ചിരിക്കുമായിരുന്നു. കാരണം ഉമ്മിച്ചാമി ഭയങ്കരമായിട്ട് സാരിയിൽ വീഴരുത് എന്നുള്ളൊരു മനസ്സിലായിരുന്നു. ഞാൻ അത് കണ്ടിട്ട് ചിരിക്കുമായിരുന്നു. എന്നിട്ട് ക്യാമറ നോക്കി കേക്ക് ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ഞാൻ തന്നെ ആസ്വദിക്കുമായിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ യാത്രയുടെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഞങ്ങൾ റോഡ് സൈഡ് വ്യൂ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. നല്ല മഞ്ഞ്, നല്ല ക്ലൈമറ്റ് ആയിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അതായിരുന്നു ഏറ്റവും ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് ഈ ട്രിപ്പിന്റെ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ലൈക്ക് മഴ പെയ്യാത്തതും എന്നാൽ വെയിലല്ലാത്തതുമായ ഒരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു. സോ നമുക്ക് പോകാനും ഒരു നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് നല്ലപോലെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ മോസ്റ്റ്ലി ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോ രണ്ട് സൈഡിന്റെ ചുറ്റിലും ഇങ്ങനത്തെ കുറെ തോടുകൾ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ പുഴകൾ പോലെ കാണാമായിരുന്നു. ഇത് തോടാണ് പുഴയാന്നൊന്നും എനിക്കറിഞ്ഞൂടാ. സോ ഇതൊക്കെയാണ് അവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള വ്യൂസുകൾ. ഇത് നമ്മള് മറ്റേ ഒരുപാട് വളവുകൾ കയറി ഒരു കുന്നിന്റെ മുകളിലാണ് ഈ വാഗമൺ ശരിക്കും നല്ലപോലെ കാണാനായിട്ടുള്ളത്. നമ്മൾ ആ റോഡിലൂടെ ശരിക്കും പറഞ്ഞാൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട് റോഡുകളൊക്കെ.
നല്ല കാറ്റ്, അടിപൊളി കാറ്റ് എന്ന് വെച്ചാൽ അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റാണേ. Super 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 കാറ്റ്.
കീഴോന് നോക്കാത്ത മഴ.
എന്താ സെറ്റ്, അടിപൊളി ക്ലൈമറ്റ്.
നമ്മള് സെറ്റ് ക്ലൈമറ്റ് എത്തി കേട്ടാ.
എത്തി. ആ.
സെറ്റ് ക്ലാരിറ്റി അല്ലേ? ക്യാമറ നോക്ക്.
ക്യാമറയല്ലേ എന്നെ ഓക്കെ.
ഞാനും.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇനി അടുത്ത പാട്ട് കാണണമെങ്കിൽ വീണ്ടും കാണുക. അതിൽ കുറേ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ അത്.